കോട്ടയം ജില്ലയിൽ മണർകാട് ടൗണിന് സമീപം മനോഹരമായ നാലായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തൊന്നര സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. കരിങ്കല്ല് പാകിയ വിശാലമായ മുറ്റം, വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പിംഗ്, കോമ്പൗണ്ട് വാൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, രണ്ട് കാർ പോർച്ച്, ഒന്ന് ക്ലോസ്ഡ് ആയതും ഒന്ന് സിറ്റൗട്ടിന് മുന്നിലായും. മുകളിലുള്ള പാർക്കിംഗ് സൗകര്യം കൂടാതെ വീടിന് പുറകിലായും പാർക്കിംഗ് സൗകര്യമുണ്ട്. വിശാലമായ ഏരിയ വീടിന് പുറകിലും കാണുവാൻ കഴിയും. ഈ വീട് മുഴുവൻ ഗ്രാനൈറ്റ് ഇട്ടതാണ്. പൂർണ്ണമായും മണലും ഇഷ്ടികയും കൊണ്ട് നിർമ്മിച്ചതാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് മുഴുവൻ തേക്കിന്റെ തടികളാൽ പണികഴിപ്പിച്ചിട്ടുള്ളതാണ് ഇതിന്റെ ജനാലകളും കതകുകളും. ഫുൾ ഫർണിഷിംഗ് തേക്കിന്റെ തടികളിൽ തീർത്തതാണ്. നാല് ബെഡ്റൂം, ഫോറിൻ സ്റ്റൈൽ നിർമ്മിതിയിലുള്ള നാല് അറ്റാച്ച്ഡ് ബാത്റൂം, സിറ്റൗട്ട്, ഹാൾ, car porch, kitchen, servants റൂം, ഡ്രൈവർ റൂം, ജനറേറ്റർ റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ. നാല് അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ ഏഴോളം ബാത്റൂമുകൾ, വിശാലമായ ബാൽക്കണി, ഫുൾ പോളിഷിംഗ് സ്റ്റെയർകേസ്, എല്ലാ മുറികളിലും എ സി തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഒന്നിനൊന്ന് മെച്ചം. ഷോക്കേസുകൾ, ഷെൽഫുകൾ, കബോർഡുകൾ എന്നിവയെല്ലാം വളരെ മനോഹരമായി തന്നെ തേക്കിൽ പണികഴിപ്പിച്ചിരിക്കുന്നു. മുകളിലത്തെ നിലയിലും ലിവിംഗ് ഏരിയയും ബെഡ്റൂമുകളും കൂടാതെ പുറകിലായി നല്ലൊരു ഓപ്പൺ സ്പേസ് കൂടിയുണ്ട്. വിശാലമായ ബാൽക്കണിയും അതേപോലെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂവും വളരെ മനോഹരം തന്നെ. രണ്ട് വാട്ടർ ടാങ്കുകളും വാട്ടർ ഹീറ്റിംഗ് സംവിധാനവും ഇവിടെയുണ്ട്. ഏഴോളം ക്യാമറകളുള്ള C C T V security സിസ്റ്റവും ഇവിടെയുണ്ട്. വീട് നിങ്ങൾ നേരിൽ വന്ന് കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. മണർകാട് പുതുപ്പള്ളി ബൈപ്പാസ് റോഡിലാണ് ഈ വീടുള്ളത്. കോട്ടയം ടൗണിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം. പുതുപ്പള്ളിക്കാകട്ടെ നാലര കിലോമീറ്റർ. ടൗണിനടുത്തായാണ് ഈ വീടുള്ളതിനാൽ എല്ലാവിധ സൗകര്യങ്ങളും. മണർകാട് നിന്ന് വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. മൂന്ന് കോടി രൂപയാണ് ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില. വില നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
കേരളത്തിൽ ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി വാങ്ങാനും വിൽക്കാനും റെന്റൽ ആവശ്യങ്ങളും ഇനി വളരെ എളുപ്പം. കേരളത്തിലെവിടെയും നിങ്ങളുടെ ബഡ്ജറ്റും ഇഷ്ടങ്ങളും ആവശ്യങ്ങളും അനുസരിച്ച് മികച്ച പ്രോപ്പർട്ടി തന്നെ സ്വന്തമാക്കാം. ഇനി വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ നല്ല വിലയ്ക്ക് തന്നെ വിൽക്കാം. കൂടാതെ residential, commercial, villa, house plots, apartments, rental മുതലായ പ്രോപ്പർട്ടികളും വേഗത്തിൽ കണ്ടെത്താം, സ്വന്തമാക്കാം. ബൈ, സെൽ, റെന്റ് തുടങ്ങിയ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് ഇനി ഗവൺമെന്റ് അപ്രൂവ്ഡ് കെ-റെറ ഏജന്റ്.